Guys, ഇന്നപ്പം Day in my life അടുത്തൊരു വ്ളോഗാണ്. ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ എടുക്കാൻ പോവാണ്. നമ്മളെ കൂട്ടുകാരൻ ചക്കര ഇവിടെ ഉണ്ട്. എവിടെയാണ് ചക്കര പോണ? നമ്മള് വർക്കല എവിടാ?
ക്ലിഫിൽ.
അപ്പൊ ഓക്കെ, നമ്മള് അങ്ങോട്ടാണ് പോണത്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, ആ ചക്കയുടെ ഒക്കെ പോത്തൂടെ കിടപ്പുണ്ട് അല്ലേ? ഓക്കെ
ഗൈസ്, അപ്പോൾ 1 ഇയർ ആനിവേഴ്സറിയുടെ ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു കേക്കും കൂടെ വേണമെന്ന് പറഞ്ഞു വീഡിയോയിൽ കേക്ക് മുറിക്കാൻ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കേക്ക് സെറ്റായി. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ ഇനി സ്പോട്ടിലോട്ട് പോകാൻ പോകണം. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങിച്ചത് പഴയന്തയിലുള്ള കേക്ക് സ്റ്റോറിൽ നിന്നാണ് കേക്ക് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നേരെ അങ്ങോട്ട് പോവുകയാണ്.
What it seems, try to find out what it means. Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just want
അപ്പൊ ഇതാണ് നമ്മളെ സ്പോട്ട്, വർക്കല ആലിയിറക്കം. അപ്പൊ ഇവിടെ വെച്ചാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോണത്. നമ്മുടെ ഫോണിലാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ഈ വീഡിയോ ആണ് നമ്മളെ ഇവിടെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മളെ സെറ്റ് സെറ്റ് വീഡിയോസ് എടുത്തു തരുന്നതായിരിക്കും.
keep moving. Yeah, I put out all this art, it's my only medicine, yeah. Everything I do, I'm just being genuine, yeah. I'm sick of being screwed, feel my own adrenaline, yeah. I do just what I do, and I hope you let me in, let me in, yeah. I'm grateful, oh yeah, able, oh yeah, I'm stable, oh yeah, no label, oh yeah.
അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇനി കേക്ക് മുറിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കിരൺ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ കിരണിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. കിരൺ ഒരു മൊണ്ടിയായി വരികയാണ് പോകാൻ തോന്നുന്നു.
അപ്പം കിരൺ വന്നിരിക്കുകയാണ്. കിരൺ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കണമെന്ന്. നമുക്കിതാണ് ഡെയിലി ഇവിടുത്തെ പണി. വണ്ടിയിൽ വീഡിയോ എടുക്കുക. അനക്കാൻ പറ്റുന്നില്ല.
ഇവിടെ വെച്ചാ മതിയോ?
ഓ.
ഏ?
I have only a path, I'm
അപ്പൊ നമ്മളിന്ന് വർക്കലക്കാരുടെ അഹങ്കാരമായ ചിത്രത്തിലോട്ടാണ് പോകുന്നത്. എല്ലാവർക്കും അറിയാം എങ്ങോട്ടാണ് നമ്മുടെ യാത്ര. പറയൂ കൂട്ടുകാരെ, പറയൂ. ക്ലിഫിലോട്ടാണ് ഗൈസ്.
lonely, but damn, I'm going I don't want no fake love, I want the
guys, അപ്പോൾ നമ്മൾ ക്ലിഫിലോട്ട് എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ക്ലിഫിൽ വന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ടൊരു റീൽസ് എടുക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ cliff.
real stuff. Everybody listen up, cause I'll only say it once. I'm gonna show you all the path, if you want it bad. I'm gonna show you where it's at, yeah, how you can get it back. Yeah, cause I ain't never done, I'll be number one.
Working hella hard until I get just what I want, yeah. Rises like the sun, yeah, fatal like a gun. Shooters gonna shoot and I'm gonna shoot until I fall, yeah. Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Yeah, I put out all this art, it's my only medicine, yeah. Everything I do, I'm just being genuine, yeah. I'm sick of being screwed, feel my own adrenaline, yeah. I do just what I do, and I hope you let me in, let me in, yeah.
അപ്പോൾ ക്ലിഫ് നേരെ നമ്മൾ പഴയ ഇന്ത്യയിലോട്ടാണ് വന്നത്. അവിടെ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് നറുതണ്ടി കടയുണ്ട്. അപ്പോൾ വർക്കലക്കാർക്കറിയാം, മെയിൻ സ്പോട്ടാണ് നറുതണ്ടിയുടെ സെറ്റ് സാധനമാണ്. അപ്പോൾ വീട്ടിൽ വന്ന് നമ്മളെല്ലാവരും പിക്ക് ചെയ്ത് ഇനി കിരണയും കൂടെ പിക്ക് ചെയ്യാണ്ട് എടുത്ത് നേരെ ഇനി നമ്മൾ വീഡിയോ എടുക്കാനുള്ള സ്പോട്ടിലോട്ട് പോവാണ്. പെരുമാതുറയിലോട്ടാണ് നമ്മൾ പോണത്.
ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
I'm grateful, oh yeah, able, oh yeah, I'm stable, oh yeah, no label, oh yeah, you know me, I have only a path, I'm lonely, but damn,
Guys, ഇന്ന് എന്റെ വക ഇവർക്കെല്ലാം മന്തി വാങ്ങിച്ചു കൊടുക്കുന്നതാണ് ഞാൻ.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never.
Guys, നിങ്ങളെ കൊണ്ടുവന്നിട്ട് അവർ മാത്രം വീഡിയോ എടുക്കുന്നതിൽ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലാലണ്ണ, നിങ്ങൾ പറ.
പയ്യന്മാരാഗ്രഹമില്ല നടക്കട്ടെ.
ഗൈസ്, അവന്മാരവിടെ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് കാണാത്ത കണ്ടോ നിങ്ങൾ ബ്ലറായിട്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ മൂഞ്ചി തെറ്റി നിൽക്കുവാണ്. പൊളി ഡയലോഗാണ് ആദ്യം.
റോക്കി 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 സൊറിന്റെ കൺകളിൽ ഓംകാരതി കുണ്ടമേ സൊറിന്റെ കാറിരമ്പത്തി പുഴ കയറി പോയി അടിയും കൂടെ കൊള്ളും ബണ്ടു. അത് ചക്കര, ചക്കര. This is ചക്കര. ചക്കര ഇവിടെ വിഷമത്തിലാണെന്ന് തോന്നുന്നു ഗൈസ്, അറിയത്തില്ല. എന്ത് പറ്റി ചക്കര? പറഞ്ഞോ.
അതിൽ കയറിക്കൂടാ, പോലീസ് ബോട്ടാണ്. അവര് കണ്ട ഫൈൻ അടിക്കുമെന്നാണ് പറയുന്നത്.
ഹെസ്പോട്ടാ, പക്ഷെ അതിൽ കയറി.
കേറിക്കൂടാ, അത് കണ്ടാ ഫൈൻ അടിക്കും, അല്ലെങ്കിൽ കുഴപ്പമില്ല.
മയിലുകൾ
ആ, ഇത് റോക്കി ബായ്.
എന്താണ് നോക്കട്ടെ ഗൈസ്.
ഇത് Salman Salman bhai, Salman bhai.
ഈശ്വരന്റെ കണ്ണ ഗോച്ച.
Guys, Salman bhai.
ഇതൊന്നും എടുക്കാൻ എനിക്ക് ഇവിടെ നിന്ന് എടുക്കാൻ.
എന്ത് ഇവിടെ ഇത് പറ്റത്തില്ലേ? പറ്റത്തില്ല.
ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ വരും. റീൽസ് ചെക്ക് ചെയ്യൂ.
ചെക്ക് ചെയ്യൂ.
എനിക്ക് താത്തു മതി, താത്തു മതി, താത്തുള്ള ഷോട്ട് എങ്ങനെയാന്ന് പറയുമ്പോ നീ എന്താ ഞാൻ കാണിച്ചത്?
അത് പറയാൻ വേണ്ട, അവന്റെ ഈ രീതി കിട്ടുന്ന ഈ രീതി ഗൈസ് പറയുന്നത്.
അല്ല, ആ മാമ നിക്കില്ലേ, മാമൻ ഷോട്ട് ഞാൻ എടുത്ത് കാണിച്ചത്.
ആ മാമന്റെ ഫോട്ടോ എടുത്ത് മാമനെ സെറ്റാക്കാൻ നോക്കിയാണ്.
1xലെ.
വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
Video.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Keep my head up when I act, head up, that's a fact. Never looking back, I'ma keep myself on track. Keep my head up, staying strong, always moving on. Feel I don't belong, tell my thoughts to move along. Push myself to be the best, die with no regrets.
Guys, അങ്ങനെ എല്ലാവരും വെയിലെ കൊണ്ട് ടയേർഡായി, എല്ലാവർക്കും വിശപ്പായി. അപ്പം നേരെ ഇനി മന്തി കഴിക്കാനുള്ള സ്പോട്ടിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അടുത്തേത് കടയുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ നേരെ വെച്ച് പിടിക്കുകയാണ്. ലാലിനാണ് നമ്മളെ സാരഥി.
Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I finally prove it. Never listen to the no's, I just wanna keep moving. Keep my head up when I act, head up, that's
ഇത്തവണ മന്തി ബണ്ടുവാണ് സ്പോൺസർ. കടയ്ക്കാവൂരുള്ളൊരു കടയിലാണ് നമ്മൾ വന്നത്. അതിശയുണ്ട്, ലാലൻ, ചക്കര, ബാൻഡു, കിരൺ, പിന്നെ ഞാൻ. മന്തി എത്തിയിരിക്കുകയാണ്.
എത്ര മന്തി പറഞ്ഞത്?
അപ്പൊ നമ്മള് മന്തി കഴിച്ചിറങ്ങിയാണ്. ഓ
ഗൈസ്, അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ് വീഡിയോ എടുക്കാനായിട്ട്. ഇനി ലാലിൻ്റെ എൻ്റെ ഒരു കോംബോ വീഡിയോ വരുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്നുപേരും കൂടെ ഉള്ളൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് വെച്ചോ. Videos coming soon.
your teens. Life ain't really what it seems, try to find out what it means. Always do it on my own, so I gotta get through it. And the only thing I know is to love what I'm doing. Never give up, never slow, till I
അപ്പം നമ്മളിവിടെ വീഡിയോ എടുപ്പ് കഴിഞ്ഞ് ഇറങ്ങിയാണ്.
ഗൈസ്, അപ്പോൾ എനിക്കിനി അടുത്ത ഒരു സ്പോട്ടിൽ പോയി ഇനി വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് കൊടുപ്പ് മാത്രമല്ല, നമ്മൾ എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ നമ്മളിവിടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവന്മാര് പോവുകയാണ്.
തൂമ്പിയുടെ വായിച്ചു കൊടുക്കാൻ
prove it. Never listen to the no's, I just wanna keep moving. Yeah, I put out all this art, it's my only medicine, yeah. Everything I do, I'm just being genuine, yeah. I'm sick of being screwed.
Tata
Tata പറയിസോ, ടാറ്റ പറയിസോ. പാവല്ലേ ടാറ്റ പറഞ്ഞത്. ടാറ്റ.
ഞാനിക്ക് വിളിച്ചാണ്ടാ വിളിക്കാൻ പറ്റുമോ?
tata, bye bye
My own adrenaline, yeah, I do just what I do, and I
bye bye.
bye Tata പറ, ടാറ്റ പറ, Tata പറ, ടാറ്റ.
hope you let me in, let me in, yeah.
അയ്യോ, ടാറ്റ പറ.
Guys, അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ ഇനി ജിമ്മിലാണ് നമ്മൾ എത്തിയത്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞപ്പം ജിമ്മിൽ വന്ന്.
I'm grateful, Oh yeah, able, oh yeah, I'm stable, oh yeah, no label, oh yeah, you know me, I have.
Guys, അങ്ങനെ ജിമ്മിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മളെ സുഹൃത്ത് ചക്കര നമുക്ക് ഷവായി സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അപ്പം ഷവായി കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.
Always do it on my own, so I gotta get through it.
അപ്പം okay, അപ്പോൾ അടുത്ത video ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
And the only thing I know is to love what I'm doing.
Bye bye.
Never give up, never slow.